ആ മണി.
അതെ, നിങ്ങളെ അവളെ പോവാൻ സമ്മതിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഞാനും.
ഉം.
എൻ്റെ മണി, നമ്മളൊക്കെ ഈ പ്രായത്തിൽ എന്താണ് ആഗ്രഹിക്കുന്നത്? കൂടിപ്പോയ ഒരു സൈക്കിൾ, അല്ലെങ്കിൽ നമ്മൾ ബന്ധുക്കളുടെ വീട്ടിൽ പോകണം, അല്ലെങ്കിൽ നല്ല വസ്ത്രം, അല്ലേ?
എന്റെ അളിയ, അന്നത്തെ കാലമല്ല ഇന്നത്തേത്. ഏഹ് ശാസ്ത്രമൊക്കെ ഭയങ്കരമായിട്ട് പുരോഗമിച്ചു. അതുകൊണ്ട് പിള്ളേരുടെ ആഗ്രഹങ്ങളും കൂടും. ഉം ഇപ്പോഴേ പിള്ളേർ മൊബൈൽ എടുത്ത് നാല് നാല് കുത്തു കുത്തിയാൽ മതി, ലോകത്തിലെ ഏത് വിവരം വേണമെങ്കിലും അവർക്ക് കിട്ടും.
അത് നേരാ.
ആ
അപ്പോഴേ എന്നെ ടൂറിന് വിടില്ല എന്നുള്ളത് അന്തിമമായ തീരുമാനമാണോ?
അല്ല, അങ്ങനല്ല മോളെ, തീരുമാനം അന്തിമാന്നേ ഉള്ളൂ.
അല്ലേ?
അച്ഛാ, അമ്മേ.
ആ
മക്കളെ അല്ല പറ.
ആ എന്ത്? അതെ, ഞാൻ ഗൂഗിളിൽ കയറി കുറേ സ്ഥലങ്ങൾ നോക്കി.
ഉം.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്നറിയോ?
ഏതാ?
യൂറോപ്പ്.
ഏ
യൂറോപ്പ്.
മക്കളെ, നീ ഇപ്പോഴേ യൂറോപ്പ് എന്ന് തന്നെയാണോ പറഞ്ഞേ?
ആ യൂറോപ്പ്. അതെ, ഞാൻ ഒരു മാസത്തെ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും എല്ലാ സ്ഥലങ്ങളും കണ്ടു കഴിയുമ്പോൾ ഒന്നര മാസം വരും.
വേണ്ടി വരും.
പക്ഷെ ഒരു മാസം മതി, തൽക്കാലം ഒരു മാസം മതി. അത് കഴിഞ്ഞ് ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് മാസത്തെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് എവിടെയാണെന്നറിയോ? ആഫ്രിക്ക.
Good selection.
അല്ല മോളെ, ഈ ഇവിടെയൊക്കെ പോകാനുള്ള ചെലവ്
ആ ചെലവ് അതാണ് ഞാൻ ഈ ലിസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. നോക്കച്ചാ, എല്ലാം കൂടി ഒരു പത്ത് ലക്ഷം രൂപയാകത്തുള്ളൂ.
എത്ര?
പത്ത് ലക്ഷം രൂപ.
അത്ര മതിയാ?
ഓ, എന്തായാലും യൂറോപ്പിൽ പോയിട്ട് വരാൻ അത്രയൊക്കെ മതി. പത്ത് ലക്ഷം രൂപ അച്ഛൻ തന്നു കഴിഞ്ഞാൽ ഒരു കേടുമില്ലാതെ അച്ഛന്റെ മോള് തിരിച്ചെത്തും.
പത്ത് ലക്ഷം.
ഞാൻ ഈ പത്ത് ലക്ഷം എവിടെ?
അത് അതിന്റെ വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്,
എങ്ങനെ പറയടി?
ഭയങ്കര സിമ്പിളാണ്. വേറെ വേറെ വേറൊന്നുമില്ല.
നീ പറ.
ആ പറയാം. അച്ഛാ, അച്ഛൻ എനിക്ക് ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുത്ത് തന്നാൽ മതി. അതാവുമ്പം അച്ഛന് തവണകളായിട്ട് അടയ്ക്കാലോ. എന്ത് മാമ?
പറഞ്ഞു കൊടുക്കളിയാ.
കൊച്ചേ കൊണ്ടുപോ, മേലെ എന്റെ കൺമുമ്പിൽ പോലെ പോ.
പത്ത് ലക്ഷം രൂപയ്ക്ക് യൂറോപ്പിൽ ട്രിപ്പിന് പോവാൻ നീ ആരാ അംബാനിയുടെ മോളാ?
അയ്യോ, അവര് പോലും ഇത്ര ആർഭാടം കാണിക്കൂല.
ആ
ഇത് ആർഭാടമല്ല, അഹങ്കാരമാണ്.
പിന്നല്ലാതാ.
അച്ഛാ, ഇതെന്റെ വലിയൊരു ഡ്രീമാണ് ഈ ട്രിപ്പ്. പ്ലീസ് അച്ഛാ,
മോളെ, ഇതൊക്കെ ഡ്രീമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. നീ പൊയ്ക്കോ, പക്ഷെ അത് നീ സ്വന്തമായിട്ട് ജോലി ചെയ്ത് കാശുണ്ടാക്കിയിട്ട് അങ്ങനെ പോണം, മനസ്സിലായോ?
അച്ഛാ പ്ലീസ്. മാമ
എടി മോളെ, ഇങ്ങനെ ടൂർ പോകുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷെ സ്വന്തം കാശ് കൊണ്ടായിരിക്കണം, അല്ലാതെ മാതാപിതാക്കളുടെ കാശ് കൊണ്ടായിരിക്കരുത്.
ആ.
അതെ.
കറക്റ്റ്. മക്കളെ, ഈ കപ്പലണ്ടി കഴിച്ചോ, ക്ഷീണം മാറട്ടെ.
വേണ്ട, രണ്ടെണ്ണം കയ്യിലുണ്ട്.
അപ്പച്ചിയേ, ഇതിനെയാണോ ഈ മുളയിലേ നുള്ള മുളയിലേ നുള്ള എന്ന് പറയുന്നത്?
ഓ അയ്യോ, ഇത് അതല്ല. ഇതിനെ പറയുന്നതേ വേരോടെ പിഴുതെറിയുക എന്നാണ്.